Social media influencer Junaid അന്തരിച്ചു. വഴിക്കടവ് സ്വദേശിയായ ജുനൈദ് മഞ്ചേരിയിൽ വെച്ച് ബൈക്ക് മറിഞ്ഞ് റോഡിൽ കിടക്കുകയായിരുന്നു. ബസ് ജീവനക്കാരാണ് ജുനൈദിനെ കണ്ടത്. ഉടൻ തന്നെ മഞ്ചേരി ഹോസ്പിറ്റലിലെത്തിച്ചെങ്കിലും രക്തം വാർന്നു പോയതിൻ്റെ പേരിൽ ജുനൈദിനെ രക്ഷിക്കാനായില്ല. ഒരുപാട് ഫോളോവേഴ്സുള്ള ജുനൈദ് നല്ല ഒരു താരമാണ്. ഒരുപാട് റീൽസുകളിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ താരത്തിൻ്റെ അഭിനയം അഭിനന്ദനാർഹം തന്നെയാണ്. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആളുകളാണ് വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ വെച്ച് ജുനൈദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. താരത്തിൻ്റെ വിയോഗത്തിൽ അതിയായ ദുഃഖത്തോടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. താരം അവസാനമായി ചെയ്ത റീൽസ് വളരെ ശ്രദ്ധേയമാണ്.
പണിക്കരെ, ക്യാമ്പസിനകത്ത് ഞാൻ ഡീസന്റാ എന്ന് വെച്ച് പുറത്തങ്ങനെ തറയെന്ന് വെച്ചാ ഭൂലോക തറയ. ഈ ഉപ്പുമാങ്ങ പറഞ്ഞ പോലത്തെ മോന്നുണ്ടല്ലോ, നിലത്ത് പിടിച്ച് നുരച്ചു കളയും. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.